Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റെഗുലർ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് പുറത്തോട്ടൊക്കെ പോകണം, ഔട്ടിങ്ങിനൊക്കെ പോകണം, സിമ്പിൾ ആയിട്ടൊന്ന് വെയർ ചെയ്യാൻ പറ്റിയ കാഷ്വൽ ആയിട്ടുള്ള ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. ഇതൊരു നല്ല ഗ്രീൻ ഷെയ്ഡാണ് ഇതിന്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ജോർജറ്റ് ആണ് നമ്മൾ ചെസ്റ്റ് പാർട്ടിൽ വെച്ചിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ആയിട്ട് പിൻ ടക്സ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിലെല്ലാം തന്നെ നല്ല ഭംഗിയായിട്ടുള്ള പിൻ ടക്ക് കൊടുത്തിട്ട് അതിലൊരു കോളർ ഡെഫിനേഷൻ കൊടുത്തതിന് ശേഷം ഒരു ത്രെഡിന്റെ വർക്കോട് കൂടിയിട്ടുള്ള ലേസിൽ ഇതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ കൊടുത്തിട്ട് എൻഡ് പോർഷനിൽ ഈ ഒരു സെയിം ലേസ് നമ്മൾ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ കളറിൽ ഇതുപോലുള്ള കോമ്പിനേഷൻ ആകുമ്പോൾ കാണാൻ തന്നെ വളരെ ഭംഗിയാണ് കേട്ടോ. നമുക്കിത് പോക്കറ്റ്സ് അവൈലബിൾ ആണ് രണ്ട് സൈഡിലും. നാല്പത്തി ഏഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. അപ്പൊ സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. Remiz The Style Makers channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഡിസൈനെ കുർത്തി കളക്ഷൻസ് എല്ലാ ദിവസവും നമുക്കിവിടെ പ്രൊഡക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പാറ്റേൺസ് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബിൽ ഇതിന്റെ അപ്ഡേഷൻസ് ഒക്കെ ഇടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്രയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എത്ര പെട്ടെന്ന് കാര്യം ഓർഡർ ചെയ്തോളൂ. നല്ല കളർ കോമ്പിനേഷൻ ആണ്. പ്രത്യേകിച്ചും ഇതിന്റെ ഒരു ഗ്രീൻ ടിന്റ്, ബോട്ടിൽ ഗ്രീൻ ആണ് ബേസ് വരുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ കുറെ മൾട്ടി ഷെയ്ഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു കളർ കോമ്പിനേഷൻ കാണാം. സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു ഡേയും ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ അപ്ഡേഷൻസ് ഉണ്ടാവുന്നത് നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലാണ്. അത് കൂടാതെ ഈ വീക്കിൽ നമ്മൾ പല പാറ്റേൺസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുറച്ച് സ്പെഷ്യൽ വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പൊ ചാനൽ നിങ്ങൾ തുറക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തേക്കുള്ള അപ്ഡേഷൻസ് ഒക്കെ കാണാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു വീക്കിൽ അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു ന്യൂ ലോഞ്ച് പാറ്റേൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിന്റെ കളർ ടോൺ ആണ് നമ്മൾ നെക്കിൽ രണ്ട് സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് സ്റ്റെപ്പ് വൺ നമ്മളിങ്ങനെ ക്യാൻവാസിലാണ് കേട്ടോ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിനൊരു ഫിനിഷിംഗ് എടുത്ത് പറയേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റെപ്പ് ടു ആയിട്ട് നമുക്ക് അടുത്ത ലെയർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ലെയർ കോട്ടണിൽ തന്നെയാണ്. നെക്സ്റ്റ് വീണ്ടും ഇതിന്റെ തന്നെ പാച്ച് ഫാബ്രിക്കിന്റെ ഒരു ലെയർ. അങ്ങനെ പല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു ഇൻവെർട്ടർ ബോക്സ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ഒന്ന് റൈറ്റിലേക്കും ഒന്ന് ലെഫ്റ്റിലേക്കും ഒരു ചെറിയൊരു ഫ്ലാപ്പ് പോലെ കണ്ടോ, ഒരു കേർവ് ഡിസൈൻ. അതും ഒറ്റ പീസിലല്ല, ഡബിൾ ലെയർ പീസിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനിടയിൽ ഒരു ഗ്യാപ്പ് കാണാം. ഇതൊരു പാച്ചാണ്, ഇത് രണ്ടാമത്തെ പാച്ചാണ്. ആ രീതിയിലാണ് സ്ലീവ്സ് ഒക്കെ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും പുതുമകളോട് കൂടിയ കുറെ വെറൈറ്റീസ് Remiz The Style Makers designer crew നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine nine four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. രണ്ട് സൈഡിൽ പോക്കറ്റ്സ് are available. പിന്നെ ലെങ്ത്തിന്റെ കാര്യത്തിൽ നമുക്ക് കസ്റ്റമൈസേഷനും ഉണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ്, ഷെയർ ചെയ്യുക. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം.
Remiz The Style Makers designer kurti collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ഒരു മസ്റ്റേർഡ് യെല്ലോ കോമ്പിനേഷനിൽ റെഡിഷ് മെറൂണും കുറെ അധികം ലൈറ്റ് ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും തമ്മിലുള്ള കോമ്പിനേഷൻ ആണ് ബേസ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ചെസ്റ്റിലാണെങ്കിൽ നമ്മൾ കോട്ടണിൽ തന്നെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് മെറ്റീരിയൽ ആണ് പാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു പൈപ്പിങ്ങിലാണ് നമ്മൾ ഇതിനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ ഒരു ഡിഫൈൻ ചെയ്തിട്ടുള്ള പാറ്റേണും കട്ടിംഗ് ഒക്കെ തന്നെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഡിസൈനിന്റെ സ്ലീവ്സിൽ നമ്മൾ ചെറിയ ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നാല്പത്തേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. അപ്പൊ സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പൊ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാൻ നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ ഇവിടെ പാറ്റേൺസ് സൈസിൽ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് ഉണ്ട്. നമുക്കിവിടെ സ്റ്റോറിൽ വന്നിട്ട് ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കസ്റ്റമൈസേഷനും ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സിന്റെ കസ്റ്റമൈസേഷനും ഹാൻഡ് വർക്കും ഒക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ഒക്കെ ആയിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ വിത്ത് ലൈനിങ്ങിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻസ് ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയില് ഈ ഒരു കളർ കോമ്പിനേഷൻ കഴിഞ്ഞ കുറേ നാളായിട്ടാണ് നമുക്ക് കിട്ടിയിട്ട്. അപ്പൊ ഈ ഒരു കളർ കണ്ടപ്പോ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, ഇതൊന്ന് കൊണ്ടുവരാന്ന് വിചാരിച്ചു. അത്രയും നല്ല ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ള ഒരു കളർ ടോൺ ആണ് ബേസിക്കലി. പിന്നെ ഈ ഒരു ഫ്ലോറലിന്റെ പ്രിന്റ് ഒക്കെ കൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഡിസൈൻ ഇറ്റ്സെൽഫ് ഇത് നല്ല ഒരു എല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആയതുകൊണ്ട് ഒരു ടൂ മച്ച് ആയിട്ടുള്ള ഡിസൈൻസ് ഒന്നും ഇതിന് കൊടുത്താൽ അത്ര നന്നാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിതിനൊരു കോളർ പാറ്റേൺ കൊടുത്തിട്ട് ഇവിടെ തന്നെ ഒരു യു കട്ട് ചെറുത് കേട്ടോ, ഒരു വി പോലെ യു പോലെയൊക്കെ നമുക്ക് നോക്കാം. ആ രീതിയിൽ തന്നെ ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ ബട്ടൺസ് ചെയ്തിരിക്കുകയാണ്. വുഡൻ ബട്ടൺസ് ആണ്. ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റ് അവൈലബിൾ ആയിരിക്കും. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നമുക്ക് ഇതിനകത്ത് പോക്കറ്റ്സ് ഉണ്ട്. സ്ലീവ് കൊടുത്തിട്ടുള്ളത് ഒരു എൽബോ സ്ലീവിലാണ് വിത്ത് ഫ്ലാപ്പും അതിന്റെ കൂടെ ബട്ടൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ഒക്കെ ആയിട്ടും ഇപ്പം നിങ്ങൾ I T professionals ആണെങ്കിലും അവർക്കെല്ലാം ഡെയിലിയിൽ നമുക്ക് ഇങ്ങനെയുള്ള ഡിസൈൻസ് ഒക്കെ വേണ്ടി വരുമല്ലോ. അപ്പൊ അത് ഏറ്റവും നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്ഷൻ ക്രൂ ആണ് Remiz The Style Makers. അപ്പൊ ഈ ഒരു കളർ കൊണ്ട് തന്നെ ഇത് വളരെ പുതുമയേറിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഓരോ പാറ്റേൺസും. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three എന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരൊറ്റ പാറ്റേൺ കൂടി കാണാനുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം. അടുത്ത പാറ്റേൺ ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് ബ്ലാക്ക് കളർ ബേസ് ആയിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ്. ഒരു മാംഗോ ഡിസൈനും നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ബേസ് വന്നിട്ടുള്ളത്. ഒരു കോളർ ഡിസൈൻ കൊടുത്തതിന് ശേഷം പോട്ട്ലി ബട്ടൺസ് വിത്ത് പൈപ്പിംഗിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ചെസ്റ്റ് പാർട്ടിൽ ഇതിന്റെ ഹൈലൈറ്റിംഗ് ഫാബ്രിക് കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. ഇതിന് നമ്മൾ എൽബോ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിന്റെ എൻഡിലും പോട്ട്ലി ബട്ടൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോൾസിനെയാണ് കേട്ടോ പറയണേ. ഈ ബോൾസിന്റെ അകത്തേക്ക് നിങ്ങൾ പലപ്പോഴും പല ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് അയൺ ചെയ്യുമ്പോഴായിരിക്കും അത് നമ്മൾ നന്നായിട്ട് എന്താ പറയാ ഇങ്ങനെ അമങ്ങി പോവാറില്ലേ ചില സമയത്തൊക്കെ. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് ആ, ഇതുപോലെ തെർമോക്കോളിന്റെ ബോൾസ് ആയിരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെയല്ല, ക്ലോത്ത് തന്നെ ചോപ്പ് ചെയ്തിട്ട് അത് റോൾ ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് പാച്ച് ചെയ്തിട്ടുള്ളത്. അത്രയധികം സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഓരോ ഡിസൈൻസിന്റെ പെർഫെക്ഷന് വേണ്ടി ഞങ്ങളുടെ ടീമോടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് എത്ര വാഷ് ചെയ്താലും എത്ര അയൺ ചെയ്താലും ഇത് ക്ലോത്ത് ആണ് ഇതിന്റെ അകത്തേക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് ചോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഭംഗി എടുത്ത് പറയേണ്ടതാണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ബ്ലാക്ക് ആണ് കേട്ടോ ബേസ് കളർ വരുന്നത്. ബ്ലാക്കിലാണ് ഈ ഷെയ്ഡ്സിന്റെ എല്ലാം ഒരു ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളും വന്നിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ലെങ്ത്തിന്റെ കസ്റ്റമൈസേഷൻ ഉണ്ട്. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് ഈ പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three എന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടി ഭയങ്കര രസമായിട്ടാണ് കേട്ടോ ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. എല്ലാ സൈസിലും അവൈലബിൾ ആയിരിക്കും. അടുത്തൊരു വെറൈറ്റി കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. വൈറ്റ് തീമിൽ തന്നെ നല്ലൊരു ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഗ്രീനും ബ്ലൂവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. വൈറ്റും എല്ലാം കൂടെ മിക്സ് ആണ്. ചെസ്റ്റ് പാർട്ടിൽ നമ്മളൊരു വർക്ക് മെറ്റീരിയൽ പാച്ച് ചെയ്തിരിക്കുകയാണ്. അത് തന്നെ ഒരു കോളർ ഡിസൈൻ ആയിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. അത് ക്ലോത്ത് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്. ബാക്കി ഒരു പാച്ച് ഫാബ്രിക് ആണ്. ഇൻവെർട്ടർ ബോക്സ് പ്ലേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ബോർഡർ നമ്മൾ ഹൈലൈറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ എത്രയും പെട്ടെന്ന്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ആറ് ഡിഫറെന്റ് ആയിട്ടുള്ള യുണീക്ക് ആയ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഏതാണോ നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് അയച്ചാൽ മതി. നമുക്ക് എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസ് അവൈലബിൾ ആയിരിക്കും. എല്ലാ സൈസിലും നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പോക്കറ്റ്സ് ഉണ്ടായിരിക്കും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്ത ആറ് കുർത്തീസിലും രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ലെങ്ത്തിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്, സ്ലീവ്സിലും ടോട്ടൽ ലെങ്ത്തിലും. പിന്നെ സൈസ് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സൈസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് വിളിച്ച് പറയണം ഏത് സൈസാണ് വേണ്ടതെന്ന്. ആ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഡിസ്പാച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's me Remi Manu signing off from the house of Remiz Style Makers. Take care and bye.